യെശയ്യാവ് 54:7 അല്പനേരത്തേക്കു മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചു, എങ്കിലും മഹാകരുണയോടെ ഞാൻ നിന്നെ ചേർത്തുകൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അനുദിന ജീവിതത്തിൽ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിമിത്തം എന്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, വിലാപങ്ങൾ 3:31, 32 വാക്യങ്ങളിൽ കർത്താവ് എന്നേക്കും തള്ളിക്കളകയില്ലല്ലോ, അവൻ ദുഃഖിപ്പിച്ചാലും തന്റെ മഹാദയയ്ക്ക് ഒത്തവണ്ണം അവന് കരുണ തോന്നും എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളോടാണെന്ന് വിശ്വസിച്ച് നിങ്ങൾ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുക. പലപ്പോഴും നിങ്ങളുടെ വേദനയുടെയും സങ്കടത്തിന്റെയും ആധിക്യത്താൽ ദൈവത്തിലുള്ള വിശ്വാസവും പ്രതീക്ഷയും കുറയുമ്പോൾ സങ്കീർത്തനം 27:9 നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ, അടിയനെ കോപത്തോടെ നീക്കിക്കളയരുതേ, നീ എനിക്ക് തുണയായിരിക്കുന്നു, എന്റെ രക്ഷയുടെ ദൈവമേ എന്നെ തള്ളിക്കളയരുതേ, ഉപേക്ഷിക്കയുമരുതേ എന്നും 31:22 ഞാൻ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഛേദിക്കപ്പെട്ടു പോയി എന്ന് ഞാൻ എന്റെ പരിഭ്രമത്തിൽ പറഞ്ഞു എന്നും പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങളും ദൈവത്തിന്റെ സന്നിധിയിൽ അവിശ്വാസത്തിന്റെയും നിരാശയുടെയും വാക്കുകൾ ഒന്നും പറയാതെ സങ്കീർത്തനം 94:14 യഹോവ തന്റെ ജനത്തെ തള്ളിക്കളകയില്ല, തന്റെ അവകാശത്തെ കൈവിടുകയുമില്ല എന്ന് പറഞ്ഞിട്ടുള്ളതിനാൽ നിങ്ങൾ അത് പൂർണ്ണമായും വിശ്വസിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാലും യോഹന്നാൻ 14:18 ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ലെന്നും മത്തായി 28:20 ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്നും അരുളി ചെയ്തിട്ടുള്ളതിനാലും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും നീക്കി നിശ്ചയമായും ദൈവം നിങ്ങളെ സന്തോഷം ഉടുപ്പിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.